അങ്ങനെ കാത്തു കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാടും ചേലക്കരയും വിധിയെഴുതി കഴിഞ്ഞു. ഫലമറിയാൻ ഇനി പത്ത് ദിവസത്തെ കാത്തിരിപ്പാണ്. ഭേദപ്പെട്ട പോളിംഗ് ആണ് ചേലക്കരയിൽ നടന്നത്. വയനാട്ടിൽ പക്ഷേ പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങളില്ലാതെ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയായി. സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേലക്കരയിൽ നിന്നുണ്ട്. സ്റ്റെഫിൻ, ചേലക്കരയിൽ കുഴപ്പമില്ലാത്ത പോളിംഗിലേക്ക് എത്തി. ഏതൊക്കെ ഇടങ്ങളിൽ കുറച്ച് സമയം നീണ്ടുപോയി?
ദിവിഷ്, ഏതായാലും ചേലക്കരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പോളിംഗ് ശതമാനം ഭേദപ്പെട്ട നിലയിൽ തന്നെയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായത് എഴുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് ശതമാനം പോളിംഗ് ആണ് എങ്കിൽ അതിൽ നിന്നൊരു മൂന്നാല് ശതമാനത്തിന്റെ കുറവ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് എഴുപത്തി മൂന്ന് ശതമാനമാണ് പോളിംഗ്. എന്നാലും അവസാന ഘട്ടത്തിൽ അതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ ഒരു എഴുപത്തിനാലിലേക്കോ എഴുപത്തി അഞ്ചിലേക്കോ ഒക്കെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. ഏതായാലും മുന്നണികളെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ആ വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ തികച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ, നാളെ മറ്റന്നാളുമൊക്കെയായി മാത്രമേ ആ കണക്കുകളൊക്കെ പാർട്ടി തലത്തിൽ സംഘടനാ തലത്തിൽ പരിശോധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഇത്തരത്തിൽ നിലപാടൊക്കെ തന്നെ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ ഉള്ളത്. ഏറ്റവും പ്രധാനമായും അതിവാശിയേറിയ ഒരു മത്സരം ചേലക്കരയിൽ നടന്നു എന്ന കാര്യത്തിൽ സംശയം ഇല്ല. കാരണം ചേലക്കര പിടിക്കുന്നതിന് വേണ്ടി യു ഡി എഫും അതോടൊപ്പം തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി എൽ ഡി എഫും ഒരു കഠിന പരിശ്രമത്തിൽ തന്നെയായിരുന്നു എന്ന് പറയാം. കാരണം ഇരുപത്തിയെട്ട് വർഷമായി ഇടത് കോട്ടയാണ്. അത് പിടിച്ചെടുക്കുക എന്നതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാലക്കാട് ഇപ്പോൾ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർ നിലനിർത്തുകയാണെങ്കിലും വയനാട് നിലനിർത്തുകയാണെങ്കിലും ഈ യു ഡി എഫ് മുന്നോട്ട് വെച്ച ഭരണവിരുദ്ധ വികാരം അടക്കം ഉണ്ട് ഈ കേരളത്തിൽ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് സാധൂകരിക്കുന്നതിന് വേണ്ടി ചേലക്കരയിലെ ഒരു വിജയം അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ചേലക്കര പിടിക്കുക, ചേലക്കര നിലനിർത്തുക എന്നത് തന്നെയാണ് അവർക്കും ഈ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഈ സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ വികസന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊന്നും ഇല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി യു എൽ ഡി എഫിനും കഴിയത്തുള്ളൂ.
സ്റ്റെഫിൻ, ഇരു മുന്നണികളും വലിയ പ്രതീക്ഷയോടെയാണ്. ഒരുപക്ഷെ യു ഡി എഫ് ഏറ്റവും വളരെ ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളൊക്കെ നടത്തിയ സ്ഥലമാണ്. അതിൻ്റെ ഒരു ഫലമുണ്ടാകുമെന്ന ഉറപ്പ് അവർക്കുണ്ടോ? അട്ടിമറികളൊന്നുമില്ല, ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസം എൽ ഡി എഫ് നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ടോ ഈ അവസാന സമയത്തും?
ദിവിഷ്, ഏതായാലും ഈ സാധാരണഗതിയിൽ പോളിംഗ് ശതമാനം പരമാവധി ഉയരുന്നത് എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കാറുള്ളത്. അപ്പോൾ എഴുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണത്തെ പോളിംഗ്. അതിൽ തന്നെ ഏതാണ്ട് മുപ്പത്തി ഒൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കെ രാധാകൃഷ്ണൻ അവിടെ ജയിച്ചത്. പക്ഷേ എന്നാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്ന് നോക്കുമ്പോൾ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം കെ രാധാകൃഷ്ണന്റെ വോട്ട് ഏതാണ്ട് ആ ഒരു ഭൂരിപക്ഷം ചേലക്കര മണ്ഡലത്തിൽ ഏതാണ്ട് അയ്യായിരത്തിന് താഴെയായിട്ട് കുറഞ്ഞ ഒരു സ്ഥിതിയുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ UDF ഉണ്ട്. വലിയൊരു ഭൂരിപക്ഷം ഒന്നും തന്നെ അവർ നേരത്തെ പ്രതീക്ഷിക്കുന്നില്ല. ഒരു അയ്യായിരത്തിന് താഴെയൊക്കെ ഒരു ഭൂരിപക്ഷത്തിന് അടുത്തെത്തിയാൽ പോലും അതിശയപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ അങ്ങനെ ജയിച്ചു കയറാമെന്നൊരു നിഗമനത്തിൽ തന്നെയാണ് UDF ഉള്ളത്. അതോടൊപ്പം തന്നെ LDF ഉം തികഞ്ഞ ഒരു ആത്മവിശ്വാസമുണ്ട്. ചേലക്കര മണ്ഡലത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് ആ ചേലക്കര മണ്ഡലത്തെ നമുക്ക് കാണാൻ കഴിയുക. അതായത് തൊണ്ണൂറ്റി ആറിന് മുൻപ് അതൊരു ചരിത്രമാണ്. എട്ട് തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ല തൊണ്ണൂറ്റാറിന് മുമ്പ്. അതിൽ അഞ്ച് തവണ ജയിച്ചത് കോൺഗ്രസ് ആണ്, UDF ആണ്. അതിനുശേഷം തൊണ്ണൂറ്റി ആറിന് ശേഷം നോക്കുകയാണെങ്കിൽ അവിടെ ജയിച്ചത് മുഴുവൻ ഇടതുപക്ഷമാണ്, കെ രാധാകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ UDF ഇനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ അവിടെ അഭിമുഖീകരിച്ചിരുന്നു. സംഘടനാ പ്രശ്നങ്ങളടക്കമുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. പാലക്കാടിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ നേതാക്കൾ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഒരു പ്രവർത്തനം നടത്തുന്നു എന്ന തരത്തിൽ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീടാണ് അതെല്ലാം തന്നെ മാറി എണ്ണയിട്ട യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ UDF ഒറ്റക്കെട്ടായി കൊണ്ടൊരു പ്രവർത്തനത്തിലേക്ക് ചേലക്കരയിലേക്ക് വന്നത്. ആ LDF ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആദ്യഘട്ടത്തിൽ കെ രാധാകൃഷ്ണനും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തന്നെ മറികടന്നുകൊണ്ട് മുന്നേറുന്നതിന് വേണ്ടി LDF ഇനും കഴിഞ്ഞിട്ടുണ്ട്. BJP യും അവിടെ ഒരു തികഞ്ഞ ഒരു സാന്നിധ്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ഒരു കടന്നുവരവ്, അതെല്ലാം പരിശോധിക്കുമ്പോൾ ഏത് രീതിയിൽ ആകും എന്നുള്ളതാണ് ഏറെ നിർണായകമായ കാര്യം. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളും ഒക്കെ ആയിട്ട് ഇന്ന് ഈ പരിശോധന എത്രയൊക്കെ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി ഓരോ വോട്ടുകളും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടി തലത്തിലൊരു വിശദമായ ഒരു സമീപനം നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് അത് വരും. ഏതായാലും അനുകൂലമായിട്ട് തന്നെയാണ് ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ ചേലക്കരയെ കാണുന്നത്.